Hello dear students, 4 year UG program, BA Sociology 4 year UG പ്രോഗ്രാമിലെ തേർഡ് സെമസ്റ്ററിന്റെ ക്ലാസ് നമ്മൾ ആരംഭിക്കുകയാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ BA Sociology 4 year കേട്ടോ, 4 ഇയറിന്റെ തേർഡ് സെമസ്റ്റർ. അതിൽ എല്ലാ വിഷയത്തിന്റെയും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഫസ്റ്റ് പേപ്പറായിട്ടുള്ള CLASSICAL SOCIOLOGICAL THINKERS, അതിന്റെ ക്ലാസ്സാണ് നമ്മൾ ആരംഭിക്കുന്നത്. എല്ലാ വിഷയത്തിന്റെയും ക്ലാസ് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഒരു ഡെമോ ക്ലാസ് നിങ്ങളെ പരിചയപ്പെടുത്തി തരിക, അതുപോലെ തന്നെ സിലബസിനെ കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുക തുടങ്ങിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം കേട്ടോ. വീഡിയോ ഡെമോ ക്ലാസ്സും അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് പേപ്പറിന്റെ ഒരു ഡെമോ ക്ലാസ്സും ഇതിന്റെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക എന്നുള്ളതാണ്. ഡെമോ ക്ലാസ് ഞാൻ എടുക്കുന്നത് ഫോർമൽ സോഷ്യോളജിയാണ് കേട്ടോ. അതുപോലെ തന്നെ സിലബസ് നോക്കുകയാണെങ്കിൽ നമുക്ക് 2, 4, 6 യൂണിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് പേര്, നമ്മുടെ വിഷയത്തിന്റെ പേര് എന്ന് പറയുന്നത് CLASSICAL SOCIOLOGICAL THINKERS എന്നാണ്. ഈ CLASSICAL SOCIOLOGICAL THINKERS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യോളജിയിലെ ആദ്യകാലത്ത് ഉണ്ടായിരുന്ന ചിന്തകരാണ് കേട്ടോ. നമ്മുടെ വിഷയം ഉത്ഭവിക്കാൻ കാരണക്കാരായിട്ടുള്ള ഒരുപാട് സാമൂഹിക ചിന്തകരുണ്ട്. ആ സാമൂഹിക ചിന്തകരുടെ പ്രധാനപ്പെട്ട തിയറികൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വിഷയത്തിൽ പ്രധാനമായിട്ടും പഠിക്കുന്നത്. അപ്പൊ അതിന് മുന്നേയായിട്ട് നമ്മൾ ഡെമോ ക്ലാസ്സിലേക്കും പോകുന്നതിന് മുന്നേയായിട്ട് നമുക്ക് സിലബസിലേക്കൊന്ന് പോരാം. അതായത് നമ്മുടെ ഈ തേർഡ് സെമസ്റ്ററിന്റെ പേപ്പറുകൾ നമ്മൾ ഏതൊക്കെ വിഷയമാണ് എടുക്കുന്നത് എന്നുള്ളത്. നമുക്ക് 4 ഇയർ UG പ്രോഗ്രാമിന്റെ പ്രത്യേകത നമുക്കറിയാം, ഒരുപാട് ഓപ്ഷൻസ് നമുക്കുണ്ട്, ചൂസ് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് നമുക്കുണ്ട്. അതിലെ ഫസ്റ്റ് പേപ്പർ ആയിട്ടുള്ള CLASSICAL SOCIOLOGICAL THINKERS എന്ന് പറയുന്ന പേപ്പറിനകത്ത് നമുക്ക് ചൂസ് ചെയ്യാനൊന്നുമില്ല. പിന്നെ രണ്ടാമത് പറയുന്ന പേപ്പർ കേട്ടോ, നമ്മൾ എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള കോഴ്സാണ്. അതിനകത്ത് ഹിന്ദി, വ്യാകരണ സംസ്കൃതം, അറബിക്ക്, മലയാളം. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ടീമിൽ പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ് എന്ന് പറയുന്നത് പ്രായോഗിക മലയാളം എന്നുള്ള വിഷയമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വാല്യൂ ആഡഡ് കോഴ്സായിട്ട് വരുന്ന ഫിനാൻഷ്യൽ ലിറ്ററസി, ടെക്നോളജി, അതുപോലെ തന്നെ technology and society, Mahatma Gandhi, democracy എന്നുള്ളതായിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഹാത്മാഗാന്ധിയാണ് അതിലെടുക്കുന്നത് എന്നുള്ളത്. കാരണം അത് പഠിക്കാനൊന്നും കൂടെ മറ്റു വിഷയങ്ങളായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്ക് പഠിക്കാനൊന്നും കൂടെ സുഖമുള്ള വിഷയമായതുകൊണ്ടാണ് ഞാനത് എടുക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ അതിനകത്ത് സിലബസിലേക്ക് നമുക്ക് നോക്കുകയാണെങ്കിൽ 2 ബ്ലോക്കുകൾ മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. ഓരോ ബ്ലോക്കിലും 3 യൂണിറ്റ് വീതമാണ്. പിന്നെ എന്തതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഞാനിത് എടുക്കാൻ പറഞ്ഞത് കാരണം ഒരു വ്യക്തിയിൽ കേന്ദ്രീകൃതമായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കോപ്പ് എന്ന് പറഞ്ഞാൽ കുറേ നമുക്ക് പഠിക്കാണ്ടാവില്ല. ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ചരിത്രം അല്ലെങ്കിൽ ആ വ്യക്തിയെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് പഠിക്കുക. അപ്പോൾ ഗാന്ധിജിയെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു പഠനമാണ്. അതിനകത്ത് അദ്ദേഹത്തിന്റെ ആദ്യകാല ജീവിതത്തെക്കുറിച്ചാണ് ഫസ്റ്റ് ബ്ലോക്കിൽ പറയുന്നത്. പിന്നെ ഗാന്ധി എങ്ങനെയാണ് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കടന്നു വരുന്നതും അദ്ദേഹം എങ്ങനെയാണ് ഒരു ലീഡറായിട്ട് മാറിയതും അതിൽ പ്രധാനമായിട്ട് അദ്ദേഹത്തിന്റെ ആശയങ്ങൾ എന്തൊക്കെയാണ്, വളരെ സിമ്പിളായിട്ട് അഹിംസ, സിവിൽ ഡിസൊബീഡിയൻസ്, അങ്ങനെ തുടങ്ങിയുള്ള കുറഞ്ഞ ആശയങ്ങൾ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, പഠിക്കേണ്ടിയുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ കമ്പാരിറ്റീവ്ലി പഠിക്കാൻ എളുപ്പമായതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, അത് എടുക്കാൻ വേണ്ടി പറഞ്ഞത്. പിന്നെ ഡെമോക്രസി ആൻഡ് ഡെവലപ്മെന്റ് ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് 5 ഇയർ പ്ലാനിനെ കുറിച്ച് പഠിക്കാനുള്ളൊരു ഭാഗം കാണുന്നുണ്ട്. അപ്പോൾ 5 ഇയർ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഏകദേശം 12ഓളം 5 ഇയർ പ്ലാനുകൾ വന്നിട്ടുണ്ട് നീതി ആയോഗ് വരുന്നത് വരെ. അപ്പോൾ എൻ്റെ ഒരു അപ്രോക്സിമേറ്റ് ആണ്. അപ്പോൾ ആ 5 ഇയർ പ്ലാനൊക്കെ നമ്മൾ പഠിക്കേണ്ടി വരും. അത് കുറച്ച് ടാസ്ക് പിടിച്ച ജോലിയാണ് കേട്ടോ. അതുകൊണ്ടാണ് അതിലേക്ക് പോകാതെ. പിന്നെ നമുക്ക് വേറൊരു പേപ്പർ ഉണ്ടായിരുന്നു. പിന്നെ അടുത്തത് വരുന്നത് അതാണ് മഹാത്മാഗാന്ധി. പിന്നെ അടുത്തത് വരുന്നത് ഡാറ്റ ആൻഡ് സയൻസും Python for all, humanism and logic, പിന്നെ മൂക്കാണ്. അതിൽ ഏതെങ്കിലും ഒരു കോഴ്സിനെ കുറിച്ചായിരിക്കാം കേട്ടോ. അത് നമ്മൾ പിന്നെ ഒരുപാട് ഓൺലൈനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് കോഴ്സ് ഉണ്ട്, അതിലേതെങ്കിലും ഒരു കോഴ്സ് ആയിരിക്കും. പക്ഷെ അതൊക്കെ നമുക്ക് എന്താ പറയുക, പ്രാക്ടിക്കലി ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഡാറ്റ ആൻഡ് സയൻസ് അനാലിസിസ് ഒക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അതിലേറ്റവും സിമ്പിൾ ആയിട്ടുള്ളത് ഹ്യൂമനിസം ആൻഡ് ലോജിക് ആണ് കേട്ടോ. ഇത് ശരിയായ ക്ലാസ് കിട്ടിക്കഴിഞ്ഞാൽ ഹ്യൂമനിസം ആൻഡ് ലോജിക് അടിപൊളിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ അവസാനത്തിൽ മൾട്ടി ഡിസിപ്ലിനിൽ പറഞ്ഞത് ഇൻഫർമേഷൻ സെക്യൂരിറ്റിയും സോഷ്യൽ എത്തിക്സും അതിൽ ബാങ്കിങ് ആൻഡ് ഇൻഷുറൻസ് ആയിരുന്നു. അപ്പോൾ അതിൽ ഈ ഇൻഫർമേഷൻ സെക്യൂരിറ്റിയിലും ബാങ്കിങ് ആൻഡ് ഇൻഷുറൻസിലൊക്കെ കുറച്ച് ടെക്നിക്കൽ പേപ്പറുകൾ ഉള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, സോഷ്യൽ എത്തിക്സ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും വിഷയങ്ങളുടെ ക്ലാസ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഇനി നമുക്ക് നേരെ ക്ലാസിക്കൽ സോഷ്യോളജിക്കൽ തിങ്കേഴ്സിന്റെ പേപ്പറിലേക്ക് വരാം. അപ്പോൾ ഏതൊക്കെ വിഷയമാണ് നമുക്ക് തേർഡ് സെമ്മിനകത്ത് പഠിക്കാനുള്ളത് മനസ്സിലായില്ലേ? മേജർ ഡിസിപ്ലിൻ ആയിട്ട് ക്ലാസിക്കൽ സോഷ്യോളജിക്കൽ തിങ്കേഴ്സ്, പിന്നെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സായിട്ട് നമുക്കിവിടെ ചൂസ് ചെയ്യാം, അതിലേത് പ്രായോഗിക മലയാളം, പിന്നെ വാല്യൂ ആഡഡ് കോഴ്സായിട്ട് മഹാത്മാഗാന്ധി, പിന്നെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായിട്ട് സോഷ്യൽ എത്തിക്സ് കേട്ടോ. ഇത്രയാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത് ഈ ഒരു തേർഡ് സെമ്മിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി സിലബസിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്ലാസിക്കൽ സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് എന്നുള്ള സിലബസിലേക്ക് വന്നു കഴിഞ്ഞാൽ 6 യൂണിറ്റ് കേട്ടോ, 6 ബ്ലോക്ക് കേട്ടോ. ഓരോ ബ്ലോക്കിലായിട്ട് 2 യൂണിറ്റ് വീതമാണ് വരുന്നത്. അതിൽ മെയിനായിട്ട് പറയുന്നത് ആദ്യത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ബേസിക് ആയിട്ട് എന്താണ് സോഷ്യൽ തിയറി, സോഷ്യോളജിക്കൽ തിയറി എന്താണ്, അതിന്റെ വ്യത്യസ്ത പിന്നെ ധാരകളുണ്ട്. അതായത് പോസിറ്റിവിസം, ഇന്റർപ്രിറ്റേറ്റീവിസം, ക്രിട്ടിക്കൽ എന്ന് പറയുന്ന കുറെ എന്താ പറയാ പഠന രീതികളുണ്ട്. ഈ പഠന രീതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തെക്കുറിച്ച് തന്നെ പഠിക്കുന്ന വ്യത്യസ്ത രീതികളെയാണ് നമ്മൾ പാരാഡിഗം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടുന്ന് നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് കോഴിക്കോട്ടേക്ക് പോകണം എന്ന് വിചാരിക്കാം. അപ്പോൾ കോഴിക്കോട് എത്തുക എന്നുള്ളതാണ് നിങ്ങളുടെ പിന്നെ എന്താ പറയുക ഡെസ്റ്റിനേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം. ആ കോഴിക്കോടേക്ക് പോകാൻ നിങ്ങൾക്ക് ബസ്സിൽ പോകാം, കാറിൽ പോകാം, അല്ലേ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെത്തേഡിൽ നടന്നു വേണമെങ്കിൽ നടന്നു പോകാം. പക്ഷെ നിങ്ങൾ ഏത് മാർഗം സ്വീകരിച്ചാലും നിങ്ങൾ എത്തുന്നത് എവിടെ തന്നെയാണ്, കോഴിക്കോട് തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് വ്യത്യസ്തമാണ്. അതേപോലെയാണ് സോഷ്യോളജിയിലും. സോഷ്യോളജിയിൽ എല്ലാത്തരം പാരാഡിഗത്തിന്റെ ലക്ഷ്യം എന്ത് തന്നെയാണ്, സമൂഹത്തെക്കുറിച്ച് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പൊ സാമൂഹിക സ്ഥാപനങ്ങൾ സമൂഹത്തിന്റെ നിലനിൽപ്പിനാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിച്ച് പഠിക്കുന്ന ഒരു പഠനമാണ് പോസിറ്റിവിസം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇന്റർപ്രിറ്റേറ്റീവിനകത്ത് സമൂഹത്തിലുള്ള പ്രക്രിയകളെ ഒബ്ജക്റ്റീവായിട്ട് മാത്രം പഠിച്ചാൽ പോരാ, സബ്ജക്റ്റീവായിട്ട് അല്ലെ, അതായത് ഒരു സമൂഹത്തിനകത്ത് ജീവിക്കുന്ന ആളുകൾ എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നു, അവരുടെ അനുഭവം എന്താണ്, അപ്പൊ അതിനെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കുന്ന രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്ത് മനസ്സിലാക്കണം എന്നുള്ളൊരു പാരാഡിഗമാണ് ഇന്റർപ്രിറ്റേറ്റീവ് പാരാഡിഗം എന്ന് പറയുന്നത്. അതല്ല, നിലവിലുള്ള സിദ്ധാന്തങ്ങളെയും നിലവിലുള്ള സാമൂഹിക രീതികളൊക്കെ വിമർശനാത്മകമായി സമീപിച്ചുകൊണ്ട് പഠിക്കണം, അതാണ് ക്രിട്ടിക്കൽ പാരാഡിഗം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരുടെയും ലക്ഷ്യം എന്ത് തന്നെയാണ്? സമൂഹത്തെക്കുറിച്ച് പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഓരോരുത്തരും വ്യത്യസ്തമായ രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നത്. അപ്പൊ അതാണ് മെയിനായിട്ടും എന്ത് ചെയ്യുന്നത് ഫസ്റ്റ് ബ്ലോക്കിനകത്ത് പറയുന്നത്. Meaning and importance and characteristics എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ തിയറി എന്താണ്, അതിന്റെ പ്രാധാന്യം എന്താണ്, അതിന്റെ സവിശേഷതകൾ എന്താണെന്നുള്ളതാണ്. പിന്നെ positivism and social Darwinism of early years എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യോളജിയുടെ തുടക്ക കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ സോഷ്യോളജിക്ക് ഒരു ബേസ് അല്ലെങ്കിൽ അടിസ്ഥാനം അല്ലെങ്കിൽ അടിത്തറ എന്നൊക്കെ പറയില്ല, നമ്മൾ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നതിന് മുമ്പ് അതിന്റെ ഫൗണ്ടേഷൻ ആണല്ലോ മെയിൻ. അതേപോലെ സോഷ്യോളജിക്ക് ഒരു ഫൗണ്ടേഷൻ കൊടുത്ത ആളാണ് സോഷ്യോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന അഗസ്റ്റ് കോംറ്റി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പോസിറ്റീവ് ഫിലോസഫി എന്തുണ്ട്, അതായത് നമ്മൾ മറ്റു ശാസ്ത്ര വിഷയങ്ങളെ പോലെ, മറ്റു ശാസ്ത്ര വിഷയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്, നമ്മുടെ പിന്നെ സയൻസ് അല്ലെങ്കിൽ നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ സമൂഹത്തെക്കുറിച്ചും പഠിക്കണമെന്ന് അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു എന്തുകൊണ്ടാണ് അതുപോലെ സമൂഹത്തെക്കുറിച്ച് പിന്നെ പഠിക്കണമെന്ന് പറയുന്നത് എന്നുള്ളതാണ് പോസിറ്റീവ് ഫിലോസഫിയിൽ പറയുന്നത്. പിന്നെ ലോ ഓഫ് ത്രീ സ്റ്റേജസിനകത്ത് അദ്ദേഹം പിന്നെ ഈ അറിവിന്റെ മൂന്ന് ഘട്ടങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. തിയോളജിക്കൽ, മെറ്റാഫിസിക്കൽ, പോസിറ്റീവ് എന്ന് പറയുന്നത്. അറിവ് ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെയും കടന്നു പോകുന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതാണ് അഗസ്റ്റ് കോംറ്റിയുടേത്. പിന്നെ എഡ്വേർഡ് സ്പെൻസറിന്റെ ഓർഗാനിക് അനലോഗിയും സ്റ്റേജസ് ഓഫ് സോഷ്യൽ എവല്യൂഷനാണ് പഠിക്കാനുള്ളത്. നമ്മുടെ സോഷ്യോളജിയുടെ രണ്ടാനച്ഛൻ എന്നൊക്കെയാണ് ഹെർബർട്ട് സ്പെൻസറിനെ വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓർഗാനിക് അനലോഗിയിൽ അദ്ദേഹം പറയുന്നത് സൊസൈറ്റിയായിട്ട് താരതമ്യപ്പെടുത്തി മനസ്സിലാക്കണം. സൊസൈറ്റി എന്താണ്, സൊസൈറ്റിക്ക് ഒരു ഘടന ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ശാസ്ത്രലോകം ചോദിക്കുകയാണ്, എന്നാ കാണിച്ചു തരൂ സൊസൈറ്റി എന്താണെന്ന്. അപ്പൊ ഇത് കാണിച്ചു കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ സൊസൈറ്റിയിലെ, അല്ലേ? നമുക്ക് എവിടെയെങ്കിലും അതെന്നാ വരൂ നമുക്ക് സൊസൈറ്റിയെ കാണാമെന്ന് പറഞ്ഞിട്ട് ലാബിലെടുത്ത് കാണിച്ചു കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ സൊസൈറ്റിയെ കാണിച്ചു കൊടുക്കുന്നതിന് പകരം സൊസൈറ്റിയെ വളരെ കൃത്യമായി വരച്ച് അല്ലെ ആളുകളുടെ മനസ്സിൽ വരച്ച് കാണിച്ചു കൊടുക്കാൻ അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പരിശ്രമമാണ് ഓർഗാനിക് അനലോഗി. ഒരു ജീവിയുടെ ശരീരവുമായിട്ട് സമൂഹത്തെ താരതമ്യപ്പെടുത്തുന്ന പഠനം. അതൊക്കെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഞാൻ ക്ലാസ് എടുത്ത് തരും കേട്ടോ. അതുപോലെ തന്നെ stages of social evolution. അദ്ദേഹം ഡാർവിന്റെ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ സമൂഹം വ്യത്യസ്ത കാലഘട്ടങ്ങളിലൂടെ പരിണമിച്ചിട്ടാണ് ഇന്നത്തെ ഒരു സമൂഹം അല്ലെ, വളരെ ലളിതമായ ഒരു സമൂഹത്തിൽ നിന്നും സങ്കീർണമായ ഒരു സമൂഹത്തിലേക്കുള്ള സമൂഹത്തിന്റെ പരിവർത്തനമുണ്ട്. ആ പരിവർത്തനത്തെ കുറിച്ചാണ് സ്റ്റേജസ് ഓഫ് സോഷ്യൽ എവല്യൂഷനിൽ പറയുന്നത്. പിന്നെ ജോർജ് സിമ്മലിന്റെ പിന്നെ ഫോർമൽ സോഷ്യോളജി എന്നുള്ള ഭാഗമാണ് കേട്ടോ. അത് ഞാനൊരു ഡെമോ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോ ആ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താ ചോദിക്കുന്നത്, വളരെ ഔപചാരികമായൊരു സാമൂഹ്യശാസ്ത്രം എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അത് തെറ്റാണ്. ഫോർമൽ സോഷ്യോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൊസൈറ്റിയിലുള്ള ഫോംസിനെ കുറിച്ചുള്ള പഠനമാണ് ഫോർമൽ സോഷ്യോളജി എന്ന് പറയുന്നത്. ഞാനത് പറഞ്ഞുതരാം എങ്ങനെയാന്നുള്ളത്. സമൂഹശാസ്ത്രത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഫോർമൽ സോഷ്യോളജി. അദ്ദേഹം എന്ന് പറയുന്നത് ആരാണ്? ജോർജ് സിമ്മലിന്റെ കേട്ടോ.
സിമ്മൽ വിശ്വസിക്കുന്നത് സാമൂഹിക ജീവിതത്തിന്റെ ഉള്ളടക്കം എന്തായാലും ചില അടിസ്ഥാന രൂപങ്ങൾ അല്ലെങ്കിൽ മാതൃകകൾ എല്ലാ സമൂഹത്തിലും ആവർത്തിച്ച് രൂപപ്പെടുന്നതാണ്. അതായത് നമ്മൾ വ്യത്യസ്ത സമൂഹങ്ങൾ എടുക്കാം, ആ സമൂഹങ്ങൾ അല്ലെങ്കിൽ സാമൂഹിക ഗ്രൂപ്പുകൾ എടുക്കാം. ആ സാമൂഹിക ഗ്രൂപ്പുകളിലേക്ക് അതിന്റെ കണ്ടന്റിന് വ്യത്യാസം ഉണ്ടെങ്കിലും അതിന്റെ രൂപം ഏറെക്കുറെ ഒന്ന് തന്നെയാണെന്ന് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബം എടുക്കാം, അല്ലെ, ഒരു ഓഫീസ് എടുക്കാം, അല്ലെ. ഇത് രണ്ടും രണ്ട് സാമൂഹിക ഗ്രൂപ്പുകളാണ്. ഒരു ഓഫീസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഓഫീസ് എന്ന് പറയുന്നതും ഒരു വീടെന്ന് പറയുന്നതും രണ്ടും സാമൂഹിക ഇടങ്ങളാണ്. അതിനകത്തുള്ള രണ്ടിന്റെയും കണ്ടന്റ് വ്യത്യാസമാണ് അല്ലെ. ഇവിടെ കുടുംബജീവിതം കാര്യങ്ങളൊക്കെയാണ് അല്ലെ അവിടെ ഉള്ളത്. അവിടെ ഔപചാരികമായ കുറെ. ഇദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ കണ്ടന്റുകൾ വ്യത്യാസമുണ്ടെങ്കിലും അതിന്റെ രൂപം ഒന്ന് തന്നെയാണെന്ന് പറയും. അതിന് അദ്ദേഹം പറയുന്ന കാര്യം എന്താ അറിയോ? അതായത് ഉദാഹരണത്തിന് ഒരു കൂട്ടായ്മ, ഒരു ഗ്രൂപ്പ് കേട്ടോ, ആ ഗ്രൂപ്പിലെ അംഗങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം അല്ലെ. ഇപ്പൊ നമ്മൾ കുടുംബത്തിനകത്താണെങ്കിലും ആശയവിനിമയം നടക്കും, അതുപോലെ തന്നെ ഓഫീസിലാണെങ്കിലും ആശയവിനിമയം നടക്കും. അതുപോലെ തന്നെ ഒരു കുടുംബത്തിനകത്താണെങ്കിലും സംഘർഷം, വിവിധ കാരണങ്ങൾ കൊണ്ട് വ്യക്തികൾ തമ്മിലോ ആശയങ്ങൾ തമ്മിലൊക്കെ സംഘർഷം കുടുംബത്തിലും ഉണ്ടായിരിക്കും, ഓഫീസിലും ഉണ്ടായിരിക്കും അല്ലെ. സഹകരണം, സംഘർഷം മാത്രമല്ല കുടുംബത്തിനകത്താണെങ്കിലും ഓഫീസിനകത്താണെങ്കിലും സഹകരണം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മേൽക്കോയ്മ, അതായത് ഒരു ചീഫ് അവർക്ക് താഴെ, ഇപ്പൊ കുടുംബമാണെങ്കിലും അച്ഛൻ അവർക്ക് താഴെ, അപ്പോൾ ഒരു മേൽക്കോയ്മ, കീഴ്വഴക്കം, അതായത് കുറെ ആളുകൾ താഴെ സബോർഡിനേറ്റ്സ്, കുറെ ആളുകൾ അവരെ നിയന്ത്രിക്കുന്ന ആളുകൾ. ഇത് ഓഫീസിലാണെങ്കിലും വീടിനകത്താണെങ്കിലും ഇതില്ലേ കേട്ടോ. തുടങ്ങിയ ബന്ധങ്ങൾ വ്യത്യസ്ത സാഹചര്യങ്ങൾ വ്യത്യസ്ത ഉള്ളടക്കത്തോടെ ആവർത്തിച്ചു വരുന്ന രൂപങ്ങളാണ്. അപ്പൊ അതിനകത്തുള്ള ഉള്ളടക്കം എന്ന് പറയുന്നത് നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയം, ഒരു ഓഫീസിനകത്താണെങ്കിൽ ആ ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യമാണ്, വീടാണെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ആ കണ്ടന്റ് വ്യത്യാസം ഉണ്ടെങ്കിലും അതിന്റെ രൂപം എന്ന് പറയുന്നതാണ് ഈ സംഘട്ടനം, സഹകരണം, ഇതൊക്കെ ഏകദേശം എല്ലാ സമൂഹങ്ങളിലും ഒന്ന് തന്നെയല്ലേ. അപ്പോൾ എല്ലാ സമൂഹങ്ങളിലും എല്ലാ സാമൂഹിക ഗ്രൂപ്പുകളിലും ഒരേപോലുള്ള ഇത്തരം രൂപങ്ങളെ കുറിച്ച് പഠിക്കുക. രൂപം, ഫോംസ് എന്ന് പറഞ്ഞാൽ രൂപമാണ്. ഇത്തരം സാമൂഹിക രൂപം, അതിനാണ് സോഷ്യൽ ഫോംസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മാതൃകകൾ, പാറ്റേൺസ് എന്ന് പറയുന്നത്, ഒരേ രീതിയിലുള്ള പെരുമാറ്റം. അപ്പൊ ഇത്തരം പാറ്റേൺസുകളെ കുറിച്ച്, സോഷ്യൽ ഫോംസുകളെ കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ് ജോർജ് സിമ്മൽ. അതായത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തരും സമൂഹത്തെക്കുറിച്ച് വ്യത്യസ്ത രീതിയിലാണ് പഠിക്കുന്നത്. എല്ലാവരുടെ ഉദ്ദേശം തന്നെയാണ് സമൂഹത്തെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട് പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ജോർജ് സിമ്മൽ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, സമൂഹത്തിലുള്ള ഇത്തരം രൂപങ്ങളെക്കുറിച്ച്. ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായില്ലേ, ഇപ്പൊ ഒരു ഓഫീസിലാണെങ്കിലും സംഘർഷം ഉണ്ടായിരിക്കും, ഒരു വീട്ടിലാണെങ്കിലും സംഘർഷം ഉണ്ടായിരിക്കും. സംഘർഷം എന്ന് പറയുന്ന ആ ഗ്രൂപ്പിന്റെ ഒരു രൂപമാണ്, അതിനകത്തുള്ളൊരു ഫോമാണ്. അപ്പൊ സംഘർഷത്തെക്കുറിച്ച് പഠിക്കുക, സഹകരണത്തെക്കുറിച്ച് പഠിക്കുക, ഇങ്ങനെ ആളുകൾ തമ്മിൽ ഇടപഴകലിലൂടെ രൂപപ്പെടുന്ന ഇത്തരം സാമൂഹിക രൂപങ്ങളെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിക്കുക എന്നതാണ് ഫോർമൽ സോഷ്യോളജി. ഫോം, ആ പേര് തന്നെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഞാൻ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് തരും. എന്ത് കണക്ട് ചെയ്ത് തരും? എന്ത് ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ അതിന്റെ ഉത്തരങ്ങളെ മനസ്സിൽ വരുന്ന രീതിയിൽ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരും. അപ്പൊ ഫോർമൽ സോഷ്യോളജി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പം പറയണം, ഫോം എന്ന് പറഞ്ഞാൽ രൂപങ്ങൾ, സോഷ്യോളജി എന്ന് പറഞ്ഞാൽ സമൂഹം, സമൂഹത്തെക്കുറിച്ചുള്ള പഠനം. അപ്പോൾ സമൂഹത്തിൽ ആളുകളുടെ ഇടപഴകലിലൂടെ അല്ലെ, ആളുകളുടെ ഇടപെടലിലൂടെ ഇത്തരം സാമൂഹിക രൂപങ്ങൾ നമ്മൾ ഒരുപാട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് അല്ലെ. അതിന്റെ ഉദാഹരണങ്ങളാണ് ഒരു സമൂഹത്തിൽ നടക്കുന്ന സംഘർഷം അല്ലെ, സഹകരണം അല്ലെ, കൂട്ടായ്മകൾ അല്ലെങ്കിൽ ആശയവിനിമയം, ഇതൊക്കെ ആളുകൾ തമ്മിലുള്ള എന്താ പറയാ ഇടപഴകലിലൂടെ രൂപപ്പെടുന്ന രൂപങ്ങളാണ്. ഇത്തരം രൂപങ്ങളെ കുറിച്ചുള്ള ശാസ്ത്രീയമായ പഠനം, ആ പഠന വിഷയമാണെന്ത്? ഫോർമൽ സോഷ്യോളജി എന്നാണ് അദ്ദേഹം പറയുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഗ്രൂപ്പ് ഫോർമേഷനെ കുറിച്ചും പറയുന്നുണ്ട്. ഇപ്പൊ രണ്ടാളുകൾ തമ്മിൽ എന്ത് ചെയ്യുന്നു? സംസാരിക്കുന്നു, അവർ ചങ്ങാത്താവുന്നു, അവർ ഗ്രൂപ്പ് രൂപപ്പെടുത്തുന്നു. അപ്പൊ അത്തരത്തിലുള്ള ഗ്രൂപ്പ് ഫോർമേഷനെ കുറിച്ച്, അങ്ങനെ ഗ്രൂപ്പുകൾ നമ്മൾ ഇപ്പൊ ആളുകളുടെ ഇടപഴകലിലൂടെ ഒരു ഗ്രൂപ്പുകൾ ഉണ്ടാവുന്നതല്ലേ, അങ്ങനെ വ്യത്യസ്ത ഗ്രൂപ്പുകളുണ്ട്. ഒരാൾ മാത്രമുള്ളതാണെങ്കിൽ മൊണാഡ്, രണ്ടാളുള്ളതാണെങ്കിൽ ഡ്യാഡ്, മൂന്നാളുള്ളതാണെങ്കിൽ ട്രയാഡ്, അങ്ങനെയുള്ള കുറെ ഗ്രൂപ്പുകളെ കുറിച്ചും കേട്ടോ, ആളുകളുടെ ഇടപഴകലിലൂടെ എങ്ങനെയാണ് സാമൂഹിക ഗ്രൂപ്പുകൾ ഉണ്ടാകുന്നതിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ ആധുനിക ലോകത്ത് പണം മനുഷ്യന്റെ എങ്ങനെ സ്വാധീനം ഉണ്ടാക്കുന്നു അല്ലെ, അതുപോലെ തന്നെ ഫാഷൻ എങ്ങനെ രൂപപ്പെടുന്നു അല്ലെ, ഇതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നത്. ആധുനിക ലോകത്തിൽ അല്ലെ, ഇപ്പൊ എല്ലാത്തിന്റെയും അടിസ്ഥാനം പണാണല്ലോ എല്ലാം തീരുമാനിക്കുന്നത്, ആളുകളുടെ ബന്ധം തീരുമാനിക്കുന്നത് അല്ലെ, എന്റെ സുഹൃത്തുക്കൾ ആരൊക്കെ ആയിരിക്കണം അല്ലെ, ആളുകളുടെ ബന്ധം, ആളുകളുടെ ഇടപെടൽ, ഇതൊക്കെ തീരുമാനിക്കുന്നത് പണമാണല്ലോ. അപ്പൊ അത്തരത്തിൽ അദ്ദേഹത്തിന് ആധുനിക ലോകത്ത് പണം എന്ത് ചെയ്യുന്നു അല്ലെ, പണത്തിന് വലിയ ഫങ്ഷൻസ് ഉണ്ടല്ലോ. പണം നമുക്ക് സാധനങ്ങളും സേവനങ്ങളും വാങ്ങിക്കാൻ വേണ്ടി മാത്രമല്ല, മറിച്ച് നമ്മുടെ ബന്ധങ്ങൾ വരെ രൂപപ്പെടുത്തുന്നതിൽ പണത്തിന് വലിയ സ്വാധീനമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പണത്തിന്റെ സ്വാധീനത്തെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ കാറൽ മാർക്സിന്റെ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം. ഇപ്പൊ ഇതൊരു ഡെമോ ആയിട്ട് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ ചെറിയ ബുദ്ധിയിൽ അല്ലെ, നിങ്ങൾക്ക് വലിയ ബുദ്ധി വേണമെന്നൊന്നുമില്ല, ചെറിയ ബുദ്ധിയിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാനും അതുവഴി നിങ്ങൾക്ക് എക്സാം എഴുതാനൊക്കെ ഉപകരിക്കുന്ന രീതിയിൽ ക്ലാസ് ഉണ്ടായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനതൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇത് കേട്ടിട്ട് നിങ്ങൾ വെറുതെ കേട്ടിരിക്കല്ല വേണ്ടത്. ഇവിടെ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് സാർ ഇതിന്റെ ഫുൾ ക്ലാസ്സിലേക്ക് എനിക്ക് ജോയിൻ ചെയ്യണം എന്ന് പറഞ്ഞ് നിങ്ങൾ ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടത്, അതിന് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ കാറൽ മാർക്സിന്റെ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം അല്ലേ, ഈ സാധനമൊക്കെ മാഷന്മാരുടെ എടുക്കുമ്പോൾ ആകെ കടന്ന് മെഴുകുക കാരണം എന്താണിത് എന്നുള്ളത് വ്യക്തി. ഡയലക്റ്റിക്കൽ മെറ്റീരിയൽസ് ഒക്കെ വളരെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം, വിരുദ്ധമായ ആശയങ്ങൾ തമ്മിലുണ്ടാകുന്ന കലഹം, കാറൽ മാർക്സ് അതാണ് പറയുന്നത്, അതാണ് വിപ്ലവത്തിലേക്ക് നയിക്കുന്നത്. ആ കലഹമൊക്കെ പറഞ്ഞ ആകെ കലഹിക്കലാണ് ക്ലാസ് മുറിയിലെ അധ്യാപകർ. അപ്പൊ അതിനൊക്കെ വിരുദ്ധമായിട്ട് ഞാൻ എല്ലാ അധ്യാപകരെയും അത് ആക്ഷേപിക്കല്ല, എല്ലാവരും നന്നായിട്ട് ക്ലാസ് എടുക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അത് വെടിപ്പിന് പറഞ്ഞുതരും. എന്ത് ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്താണ്, വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്താണ്, അതിൽ ഹെഗലിന്റെ ചിന്ത എന്താണ്, അതിനെ കാറൽ മാർക്സ് എങ്ങനെയാണ് അദ്ദേഹത്തെ സ്വാധീനിച്ചത്, അത് അദ്ദേഹത്തിന്റെ ചിന്തയിലേക്ക് എങ്ങനെയാണ് അദ്ദേഹം ഉപയോഗപ്പെടുത്തിയത്, അതുപോലെ തന്നെ അതിൽ ഹിസ്റ്റോറിക്കൽ മെറ്റീരിയൽസ് എന്താണ്, ഉൽപാദന രീതിയിൽ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ഉൽപാദന രീതികൾ വ്യത്യസ്തമാണ് അല്ലെ. ഹണ്ടിങ് ആൻഡ് ഗാദറിങ് തുടങ്ങിയിട്ട് നമ്മുടെ ഈ ആധുനിക ലോക വ്യവസായ സമൂഹത്തിൽ നിൽക്കുന്നത് വരെ വ്യത്യസ്തമായ സാമൂഹികമായിട്ടുള്ള ഈ മാറ്റങ്ങളിൽ ഉൽപാദന രീതികൾ വ്യത്യസ്തമായ ഉൽപാദന രീതികളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പറഞ്ഞുതരും. അതുപോലെ തന്നെ വ്യത്യസ്ത വർഗങ്ങൾ തമ്മിലുണ്ടാകുന്ന കലഹമാണ് വർഗ സംഘട്ടനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും വലിയ അല്ലെ ഒരു ആധുനിക ലോകത്ത് ഒരു തൊഴിലാളി നേരിടുന്ന ഏറ്റവും വലിയ പീഡനം അല്ലെങ്കിൽ ഏറ്റവും വലിയ മാനസിക അവസ്ഥയാണ് അലിനേഷൻ എന്ന് പറയുന്നത്, അന്യവൽക്കരണം എന്ന് പറയുന്നത്. ആദ്യം അവന്റെ ഉൽപ്പന്നത്തിൽ നിന്നും അവസാനം അവന്റെ ആത്മാവിൽ നിന്ന് വരെ അവനെ അന്യവൽക്കരിക്കുന്ന അലിനേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് പഠിച്ചു തരാം. അതുപോലെ തന്നെ സോഷ്യോളജിയിൽ വളരെ വിപ്ലവകരമായ പുതിയൊരു പഠന രീതിയിലേക്ക് തുടക്കം കുറിച്ച ആളാണ് മാക്സ് വെബർ. നമ്മൾ ഇന്റർപ്രിട്ടേറ്റീവ് പാരാഡിഗം എന്നൊക്കെ പറഞ്ഞല്ലോ അല്ലെ, വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളുടെ അനുഭവങ്ങളിലൂടെ അവരുടെ സബ്ജക്റ്റീവ് എക്സ്പീരിയൻസിലൂടെ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് സമൂഹത്തെക്കുറിച്ച് പഠിക്കുക എന്ന് പറയുന്ന വെസ്റ്റിഹൺ മെത്തേഡ്. അതുപോലെ തന്നെ സോഷ്യൽ ആക്ഷൻ, സമൂഹത്തിലുള്ള എന്ത് ഇല്ലേ, നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ നമ്മുടെ പിന്നെ ഫോർമൽ സോഷ്യോളജിയിൽ ജോർജ് സിമ്മല് സമൂഹത്തിന്റെ രൂപങ്ങളെ കുറിച്ചാണ് പഠിക്കേണ്ടത്, അതാണ് സോഷ്യോളജി. ഒരു സോഷ്യോളജിസ്റ്റിന്റെ ഉത്തരവാദിത്തം സമൂഹത്തിലെ ആളുകളുടെ ഇടപഴകലിലൂടെ രൂപപ്പെട്ടിട്ടുള്ള ഇത്തരം സാമൂഹിക രൂപങ്ങളെ കുറിച്ച് പഠിക്കുക എന്ന് ജോർജ് സിമ്മൽ പറഞ്ഞില്ലേ. അതേപോലെ മാക്സ് വെബർ പറഞ്ഞത് വേറെ സാധനമാണ്, എന്ത്? മനുഷ്യർ തമ്മിലുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്, അതാണ് സോഷ്യൽ ആക്ഷൻ. ഞാൻ ഒറ്റയ്ക്കുള്ളതല്ല, അല്ല അതിന്റെ ഇൻഡിവിജ്വൽ ആക്ഷൻ ആണ് അല്ലേ. നമ്മൾ ഒരു സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ട് നമ്മൾ നടത്തുന്ന പ്രവർത്തനമാണ് സോഷ്യൽ ആക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളൊരു സോഷ്യോളജിസ്റ്റിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യത്യസ്തമായ സോഷ്യൽ ആക്ഷനുകളെ കുറിച്ച് പഠിക്കലാണ്. അങ്ങനെയാണെങ്കിൽ വ്യത്യസ്തമായ സോഷ്യൽ ആക്ഷൻസുകൾ ഏതൊക്കെയാണ്? അതുപോലെ തന്നെ നമുക്ക് സമൂഹത്തെക്കുറിച്ച് പഠിക്കാനുള്ള അദ്ദേഹത്തിന്റെ മറ്റൊരു മെത്തേഡാണ് ഐഡിയൽ ടൈപ്പ് കേട്ടോ. ഒരു മാതൃക ഉണ്ടാക്കിയിട്ട് ആ മാതൃകയുമായി താരതമ്യപ്പെടുത്തി പഠിക്കുന്ന രീതി. അതുപോലെ തന്നെ കാറൽ മാർക്സിന്റെ ചിന്തയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അല്ലെ, പിന്നെ സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിൽ അല്ലെങ്കിൽ സമൂഹത്തിലെ അസമത്വം രൂപപ്പെടുത്തുന്നതിൽ അല്ലെങ്കിൽ മുതലാളിത്തം രൂപപ്പെടുത്തുന്നതിൽ സമ്പത്തിനാണ് വലിയ റോള് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ സമ്പത്ത് മാത്രമല്ല, മുതലാളിത്തത്തിലേക്ക് മതവും ഒരാളെ മുതലാളിത്തത്തിലേക്ക് മുതലാളിത്ത സമൂഹം രൂപപ്പെടുത്തുന്നുണ്ട്. അപ്പൊ മതവും സമ്പത്തും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാരെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഒരു പഠനം പറയുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റ് ഇമയിൽ ദൂർക്കീം അവിടെ ദൂർക്കീമിന്റെ പേര് പല രീതിയിൽ പ്രൊനൗൺസ് ചെയ്യുന്നുണ്ട്. ഞാൻ പ്രൊനൗൺസ് ചെയ്ത തെറ്റാണെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. അപ്പൊ എമൈൽ ദുർക്കീമിന്റെ സോഷ്യൽ ഫാക്ട്, നേരത്തെ നമ്മുടെ ജോർജ് സിമ്മൽ ഫോർമൽ സോഷ്യോളജിയെ കുറിച്ച് അതുപോലെ തന്നെ മാക്സ് വെബർ സോഷ്യൽ ആക്ഷനെ കുറിച്ച് പഠിച്ചു എന്ന് പറഞ്ഞ പോലെ എമിലി ദുർക്കീം പറയാണ് നിങ്ങൾ സൊസൈറ്റിയെ കൂടെ എന്താണ് പഠിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ദുർക്കീം പറയാണ് നിങ്ങൾ സോഷ്യൽ ഫാക്ടുകളെ കുറിച്ചാണ് പഠിക്കുന്നത്. ഒരു വ്യക്തിക്ക് പുറത്തും സമൂഹത്തിലുള്ളതുമായ സമൂഹത്തിലെ വ്യക്തികളെ നിയന്ത്രിക്കുന്നതുമായ കുറെ കാര്യങ്ങളുണ്ട്, അതിനാണ് സോഷ്യൽ ഫാക്ട് എന്ന് പറയുന്നത്. നമ്മുടെ കുടുംബം ഒരു സോഷ്യൽ ഫാക്റ്റാണ്, വ്യക്തിക്ക് പുറത്താണ്, എന്നാൽ അത് വ്യക്തിയെ നിയന്ത്രിക്കുന്നുണ്ട് കുടുംബം അല്ലെ. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലുള്ള വ്യത്യസ്തമായ തൊഴിൽ വിഭജനം അല്ലെ, ആധുനിക സമൂഹത്തിലെ തൊഴിൽ വിഭജനം എന്താണ്, അതുപോലെ തന്നെ പഴയകാല സമൂഹത്തിലെ തൊഴിൽ വിഭജനം എന്താണ്. അതുപോലെ തന്നെ ആത്മഹത്യ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ മാത്രം കുറ്റം കൊണ്ട് സംഭവിക്കുന്നതല്ല, സമൂഹമാണ് അതിന് ഉത്തരവാദി അല്ലെ. സമൂഹമാണ് ഒരു വ്യക്തിയെ കൊണ്ട് ആത്മഹത്യ ചെയ്യിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സമൂഹം ഒരാളെ കൊല്ലുന്നത് വ്യത്യസ്ത രീതിയിലാണ്. കൊല്ലുന്നതെന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂയിസൈഡ്, ആത്മഹത്യ ചെയ്യുന്നതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സിദ്ധാന്തത്തിൽ അദ്ദേഹം പറയാണ്, ഒരാൾ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനാ വ്യക്തിയല്ല കാരണം, വ്യക്തിയേക്കാൾ കൂടുതൽ സമൂഹം അതിനൊരു കാരണക്കാരാണ്. അങ്ങനെയാണെങ്കിൽ സമൂഹം ഇത്തരത്തിൽ അല്ലെ സൂയിസൈഡ് ചെയ്യുന്ന വ്യക്തികളെ നമ്മൾ സമൂഹം കാരണം സൂയിസൈഡ് ചെയ്യുന്ന ഒരു സൂയിസൈഡിന്റെ ഒരു കാറ്റഗറൈസേഷൻ പറയുന്നുണ്ട്, ടൈപ്സ്, ഒരു 4 ടൈപ്പ് സൂയിസൈഡുകളെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മതത്തെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് മതം മനുഷ്യർക്കിടയിൽ ഐക്യവും എന്താ പറയാ ഇതൊക്കെ ഉണ്ടാക്കുന്നു എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ തിയറി ഓഫ് റിലീജിയൻ ഉണ്ട്. അതിനകത്ത് സേക്രഡ് ആൻഡ് പ്രൊഫൈൻ എന്നൊക്കെ പറഞ്ഞിട്ട് മതവുമായി ബന്ധപ്പെട്ട ആളുകളുടെ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇത്രയും ആണ് നമുക്ക് ഇതിനകത്ത് പഠിക്കാനുള്ളത്.
ഈ ഒരു CLASSICAL SOCIOLOGICAL THINKERS. അപ്പോൾ ഒരു 5-10 മിനിറ്റ് കൊണ്ട് ഞാൻ മൊത്തം സിലബസ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ പറഞ്ഞു തരുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വിഷയം വളരെ കോൺഫിഡൻറ്റോട് കൂടിയിട്ട്, വളരെ ഫ്രീ മൈൻഡോട് കൂടിയിട്ട്, വളരെ ഈസി ആയിട്ട് കേട്ടോ. നിങ്ങളിപ്പോൾ പിന്നെ കഴിഞ്ഞ ക്ലാസ്സിലുള്ള ജോയിൻ ചെയ്ത കുട്ടികളെ ആരെങ്കിലും കാണുന്ന ഈ ഭാഗം കാണുന്നുണ്ടെങ്കിൽ അവർ കമൻറ്റ് ചെയ്യുക. ഈ ഭാഗം അവർ കാണൂല. കാരണം എന്താ അറിയോ, ഒരു ഫസ്റ്റ് ഡെമോ ക്ലാസ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ 2 മിനിറ്റ് കഴിഞ്ഞേക്ക് തന്നെ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഭാഗം അവർ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായിരുന്നു എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് കുറവാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാതെ, കാരണം എന്താ ഇവിടെ അവർ എത്തിയിട്ടുണ്ടാവില്ല. അവർ ഫസ്റ്റ് 2 അല്ലെങ്കിൽ 30 സെക്കൻഡ് കാണുന്നതോടുകൂടി തന്നെ ഫീ അടച്ച് ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഫീൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് 250 രൂപ മാത്രം കേട്ടോ. ഒരു വിഷയത്തിന് ഞാൻ ഈടാക്കുന്ന ഫീ എന്ന് പറയുന്നത് വളരെ തുലവും തുച്ഛമായിട്ടുള്ള 250 രൂപ മാത്രം ഫീസ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പൊ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കേണ്ട നമ്പർ 9526786586 എന്നുള്ള നമ്പറിലേക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ എല്ലാ വിഷയത്തിന്റെയും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, എല്ലാ വിഷയത്തിനും കേട്ടോ. അപ്പൊ മലയാളം ഒഴികെയുള്ള ബാക്കി എല്ലാ വിഷയത്തിലും ഒരുമിച്ച് ജോയിൻ ചെയ്യുന്നവർക്ക് ഒരു ഓഫറും കൂടെ ഉണ്ട്. അത് അസൈൻമെന്റിലുള്ള ഒരു സപ്പോർട്ട്, ഒരു മോഡൽ അസൈൻമെന്റ് നിങ്ങൾക്ക് എല്ലാത്തിന്റെയും ഒരു മോഡൽ അസൈൻമെന്റ് നിങ്ങൾക്ക് തരുന്നതുമായിരിക്കും കേട്ടോ. അപ്പൊ അതും കൂടെ ഇതിന്റെ ഭാഗമായിട്ട് പറയാണ്. അപ്പൊ ബാക്കി എല്ലാവരും എല്ലാ വിഷയത്തിന്റെയും ക്ലാസ്സുകൾ അതാത് സമയത്ത് നമ്മൾ ഗ്രൂപ്പിൽ, ഡെമോ ക്ലാസ് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാം. അപ്പൊ ഈ ഒരു വിഷയമാണ് ഫസ്റ്റ് തുടങ്ങുന്നത്. എല്ലാവരും എല്ലാ വിഷയത്തിലും ജോയിൻ ചെയ്യുക, നല്ല രീതിയിൽ പഠിച്ച് ഉഷാറായിട്ട് മാർക്ക് വാങ്ങി അടിപൊളിയാക്കുക. അപ്പോൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, എൻ്റെ നമ്പർ ഇതാണ് കേട്ടോ, 9526786586. ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം. ജസ്റ്റ് മെസ്സേജ് അയക്കുക, നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുള്ള മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് ഗ്രൂപ്പിൽ പറയാം.